തെരഞ്ഞെടുപ്പിന് മുൻപേ വികസന പത്രികയുമായി എൽഡിഎഫ് പ്രവർത്തകരും ജനപ്രതിനിധികളും വീടുകളിലേക്ക്. നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽഡിഎഫ് നടത്തുന്ന മൂന്ന് ദിവസത്തെ കാൽനട പ്രചരണ ജാഥയുടെ പ്രചരണാർത്ഥമാണ് എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ജനപ്രതിനിധികളും ഗൃഹസന്ദർശനം നടത്തുന്നത്.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു വികസന സപ്ലിമെന്റുമായാണ് നമ്മൾ വീട് വീടാന്തരം കയറിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നമ്മുടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, അതിൽ മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിയ വികസന കാര്യങ്ങൾ എല്ലാ വീടുകളിലും അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് ഇനി എന്താണ് നമ്മൾ നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരു സന്ദർശനമാണ്, ഒരു ഗൃഹസന്ദർശനമാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷം വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അടങ്ങിയ സപ്ലിമെന്റ് പുറത്തിറക്കുന്നുണ്ട്. വയോജന മേഖലയിൽ വയോമിത്രം, ഭിന്നശേഷി, നഗരസഭയിലെ ജെറിയാട്രിക് വാർഡ്, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികളടങ്ങിയ ആദ്യഘട്ട സപ്ലിമെന്റായിട്ടാണ് ഗൃഹസന്ദർശനം. ഇയ്യമ്മട ഡിവിഷനിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മയ്യന്താനി ഡിവിഷനിൽ standing committee chairman P M Basheer, standing committee ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, കൌൺസിലർമാരായ ഖൈറുനീസ, അടുക്കത്ത് സുബൈദ, ജംഷീദ് കുഞ്ഞുട്ടിമാൻ, M T Ashraf, Gopalakrishnan, E Raveendran, L D F നേതാക്കളായ വെട്ടുമ്മൽ ശ്രീധരൻ, പരുന്തൻ നൌഷാദ് എന്നിവരും എൽ ഡി എഫ് പ്രവർത്തകരും വിവിധ ഡിവിഷനുകളിൽ ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.